Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ എട്ടാമിടം ഒന്ന് രണ്ട് തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
അങ്കമാലി യൂദാപുരം ഊട്ടുതിരുനാൾ മഹോത്സവത്തിന്റെ വരവറിയിച്ച് വിശ്വാസ പ്രഘോഷണ റാലി നടന്നു. നൂറുകണക്കിന് പേർ ഇരുചക്രവാഹന റാലിയിൽ പങ്കാളികളായി. ചരിത്രപ്രസിദ്ധമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധ യൂദാ തദേവൂസിന്റെ തിരുനാൾ മഹോത്സവം സമാഗതമായിരിക്കുകയാണ്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരും ദിവസങ്ങളിൽ അങ്കമാലിയിലേക്ക് ഒഴുകിയെത്തും. തിരുനാളിന്റെ വരവറിയിച്ച് നടത്തിയ വിശ്വാസ പ്രഘോഷണ റാലി ഇടവക സമൂഹമൊന്നാകെ ഏറ്റെടുത്തു. നവനാൾ ദിനത്തിന്റെ മൂന്നാം ദിനത്തിൽ രാവിലെ ദേവാലയ പരിസരത്തു നിന്ന് റാലി ആരംഭിച്ചു. സ്ത്രീകളും പുരുഷന്മാരുമടങ്ങിയ നൂറുകണക്കിന് വിശ്വാസികൾ ഇരുചക്രവാഹനത്തിൽ ശുഭ്രവസ്ത്രമണിഞ്ഞ് റാലിയുടെ ഭാഗമായി.
ാണ് നമ്മൾ ഇവിടെ എത്തിച്ചേരേണ്ടത്. കുറെ പേര് വഴികളിൽ ആ, അണിചേരുന്നതുമാണ്. അപ്പോൾ ഈ ഒരു യാത്രയിൽ എല്ലാവിധ പ്രാർത്ഥന ആശംസകളും നേർന്നുകൊള്ളുന്നു. ആ, തിരുനാൾ അനുഗ്രഹീതമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ട കൂട്ടായ്മയുടെയും ഒത്തൊരുമയുടെയും പരസ്പരം പരസ്പര സ്നേഹത്തിന്റെയും അതോടൊപ്പം തന്നെ ഇതൊരു ആനന്ദത്തിന്റെയും തിരുനാളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഈ ഘോഷയാത്രയൊക്കെ നടത്തുന്നത്. നമ്മൾക്കൊരു സം- നമ്മുടെ ഉള്ളിൽ തിരതല്ലുന്ന ആ ഒരു ആനന്ദം ജനങ്ങളെല്ലാവരെയും അറിയിക്കുന്നതും അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് എല്ലാവരും ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്ന് ദൈവത്തിന് നന്ദി പറയുന്നതും അതോടൊപ്പം ഈ ദേവാലയത്തിൽ നൽകുന്ന നടത്തപ്പെടുന്ന നേർച്ചയിൽ പങ്കുപറ്റുന്നതിന് എല്ലാവരെയും ക്ഷണിക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയാണ്. പരസ്പരമുള്ള ആ ഒരു ബഹുമാനത്തിന്റെ ഏറ്റവും ആ, ആതിഥേയത്വത്തിന്റെ ഭാഗം കൂടെയാണ് ഒരു നേർച്ച സദ്യ ഒരുക്കുക എന്നുള്ളത്. കാരണം ആ, കേരളത്തിന്റെ വിവിധങ്ങളായ മേഖലകളിൽ നിന്നാണ് ഇവിടെ ആ, ജനലക്ഷങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പൊ അവരെ ആദരിക്കുന്നതിന്റെ ഭാഗം കൂടെയാണ് പ്രാർത്ഥിക്കാൻ വരുന്നവർക്ക് ഒരു ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നേർസദ്യക്ക് വിവിധങ്ങളായ മാനങ്ങളുണ്ട്. അപ്പൊ എല്ലാ മാനങ്ങളെയും എല്ലായിടങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഈ ഘോഷയാത്ര, ഈ വിശ്വാസ പ്രചരണ ജാഥ, ആ, ബൈക്ക് യാ- റാലി ആ, ഏറ്റവും അനുഗ്രഹീതമാവട്ടെ. എല്ലാവരും സുരക്ഷിതമായി ആ, നിശ്ചിത വേഗത്തിൽ മാത്രം പോകണമെന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു.
നാം നമ്മുടെ തിരുനാൾ വിളംബരത്തിനായിട്ട്, തിരുനാൾ എല്ലാവരെയും അറിയിക്കുവാനായിട്ട് ഒരുമിച്ച് ഏക മനസ്സായിട്ട്.
ആഘോഷമായി ആനന്ദമായി ഉള്ളിൽ തട്ടും വിശ്വാസത്തിൻ പ്രഘോഷമായി, ആഘോഷമായി ആനന്ദമായി ഉള്ളിൽ തട്ടും വിശ്വാസത്തിൻ പ്രഘോഷമായി. തിരുനാളല്ലോ തിരുനാളല്ലോ അങ്കമാലി യൂദാപുരം തിരുനാളല്ലോ, തിരുനാളല്ലോ തിരുനാളല്ലോ അങ്കമാലി യൂദാപുരം തിരുനാളല്ലോ. സ്തുതികൾ തൻ പാട്ടുപാടി പാരിതിന്റെ നാഥനാകും രക്ഷകനേശുവിനെ യൂദായോട് ചേർന്നിണങ്ങി ആരാധിച്ചിടാ. സ്തുതികൾ തൻ പാട്ടുപാടി പാരിതിന്റെ നാഥനാകും രക്ഷകനേശുവിനെ യൂദായോട് ചേർന്നിണങ്ങി ആരാധിച്ചിടാ. നാടും വീടും ആഘോഷത്താൽ നിറഞ്ഞിടുന്നു. അപ്പോസ്തലൻ യൂദായാൽ മണ്ണിൻ മാനം തുടിക്കുന്നു. നാടും വീടും ആഘോഷത്താൽ നിറഞ്ഞിടുന്നു. അപ്പോസ്തലൻ യൂദായാൽ മണ്ണിൻ മാനം തുടിക്കുന്നു. ഈശോദൻ സോദര ഈശോദൻ മുഖമുള്ള നിൻ മുഖം ഞങ്ങൾക്കായി തിരിച്ചുവല്ലോ. ഈശോദൻ സോദര ഈശോദൻ മുഖമുള്ള നിൻ മുഖം ഞങ്ങൾക്കായി തിരിച്ചുവല്ലോ. തിരുനാളല്ലോ തിരുനാളല്ലോ അങ്കമാലി യൂദാപുരം തിരുനാളല്ലോ. തിരുനാളല്ലോ തിരുനാളല്ലോ അങ്കമാലി യൂദാപുരം തിരുനാളല്ലോ. സ്തുതികൾ തൻ പാട്ടുപാടി പാരിതിന്റെ നാഥനാകും രക്ഷകനേശുവിനെ യൂദായോടു ചേർന്നിണങ്ങി ആരാധിച്ചിടാ. സ്തുതികൾ തൻ പാട്ടുപാടി പാരിതിന്റെ നാഥനാകും രക്ഷകനേശുവിനെ യൂദായോടു ചേർന്നിണങ്ങി ആരാധിച്ചിടാ. ഉള്ളിൽ തള്ളും സ്തുതികൾക്കു സ്വരമേകിടാ. അപ്പോസ്തലൻ യൂദാ തൻ നാമം മണ്ണിൽ പുകഴ്ത്താ. ഉള്ളിൽ തള്ളും സ്തുതികൾക്ക് സ്വരമേകിടാ. ആഘോഷമായി ആനന്ദമായി ഉള്ളിൽ തട്ടും വിശ്വാസത്തിൻ പ്രഘോഷമായി. ആഘോഷമായി ആനന്ദമായി ഉള്ളിൽ തട്ടും വിശ്വാസത്തിൻ പ്രഘോഷമായി. തിരുനാളല്ലോ തിരുനാളല്ലോ അങ്കമാലി യൂദാപുരം തിരുനാളല്ലോ. തിരുനാളല്ലോ തിരുനാളല്ലോ അങ്കമാലി യൂദാപുരം തിരുനാളല്ലോ. സ്തുതികൾ തൻ പാട്ടുപാടി പാരിതിന്റെ നാഥനാകും രക്ഷകനേശുവിനെ യൂദായോടു ചേർന്നിണങ്ങി ആരാധിച്ചിടാ. സ്തുതികൾ തൻ പാട്ടുപാടി പാരിതിന്റെ നാഥ.
പള്ളിയിൽ നിന്ന് എം സി റോഡ് വഴി വിളംബര റാലി അദ്വൈത ഭൂമിയായ കാലടിയിലെത്തി. മലയാറ്റൂർ റോഡ് വഴി കൊറ്റമം, നീലീശ്വരം, നടുവട്ടം, മഞ്ഞപ്ര, ചന്ദ്രപുര, മാണിക്യമംഗലം, തുറവൂർ വഴി റാലി യൂദാപുരത്ത് സമാപിച്ചു. പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ കറുകപ്പള്ളി, സഹവികാരി ഫാദർ എബി ഫ്രാൻസിസ്, താബോർ പള്ളി വികാരി ഫാദർ മെർട്ടൻ ഡിസിൽവ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ Herbert James, O G Kishore, William Placid തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച വൈകിട്ട് ആറിന് തിരുനാളിന് കൊടികയറും. ഒക്ടോബർ മുപ്പതിന് വ്യാഴാഴ്ചയാണ് പ്രസിദ്ധമായ യൂദാപുരം ഊട്ടുതിരുനാൾ.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വല്ലം ഫൊറോന പള്ളിയിൽ വേദപാരംഗതയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച മുതൽ ഇരുപത്തിയാറ് ഞായറാഴ്ച വരെ. ഇരുപത്തിമൂന്ന് വ്യാഴാഴ്ച പള്ളി വികാരി ഫാദർ സെബാസ്റ്റ്യൻ മാടശ്ശേരിയുടെ നേതൃത്വത്തിൽ കൊടിയേറ്റ്. ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഓഹരി നെയ്യപ്പം ചുടൽ. ഇരുപത്തിയഞ്ചിന് രാവിലെ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ. തുടർന്ന് ഒൻപത് മുപ്പതിന് മാർ ആന്റണി കരിയിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ആദ്യാക്ഷരം കുറിക്കുന്നു. നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയും അങ്ങാടി പ്രദക്ഷിണവും ആകാശവിസ്മയവും. ഇരുപത്തിയാറ് ഞായറാഴ്ച രാവിലെ പത്തിന് തിരുനാൾ കുർബാന, ശേഷം അങ്ങാടി പ്രദക്ഷിണം. വൈകിട്ട് നാലിന് ആവിലാസ്പർശം, പള്ളി ചുറ്റി പ്രദക്ഷിണം. രാത്രി എട്ടിന് മെഗാ ഫ്യൂഷൻ. എട്ടാമിടം ഒന്ന് രണ്ട് തീയതികളിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നു.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.